ഹലോ, ഇന്ന് ഞാൻ വന്നത് എൻ്റെ പ്രൊഡക്റ്റിൻ്റെ കുറച്ച് ഡീറ്റെയിൽ ആയിട്ട് കാര്യങ്ങൾ പറയാൻ വേണ്ടിയിട്ടാണ്. പ്രത്യേകിച്ച് എൻ്റെ കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടാണ്. ഇത് എന്താണെന്നും എങ്ങനെയാണെന്നും ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തരാം. ഇപ്പം ദാ ഇത് കാണിക്കുന്നത് ക്രാഡിലിൻ്റെ നെറ്റാണ്. നമ്മൾ ക്രാഡിലിനും, അതായത് ക്രാഡിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ തൊട്ടിലിനൊക്കെ യൂസ് ചെയ്യുന്ന നെറ്റാണ്. അത്യാവശ്യം നല്ല സൈസിൽ തന്നെയാണ് ഇത് ചെയ്തത്. കസ്റ്റമേഴ്സിൻ്റെ അനുസരിച്ചിട്ടാണ്. വലുത് വേണമെന്ന് പറയുമ്പം അവർക്ക് അതിനനുസരിച്ച് ചെയ്ത് കൊടുക്കും. അതിൻ്റെ താഴെ ഇതുപോലെ ഒരു സിബ് വെച്ചിട്ടുണ്ടാവും. പിന്നെ നമുക്ക് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, സിബ് യൂസ് ചെയ്ത് കഴിഞ്ഞാൽ, ഇട്ട് കഴിഞ്ഞാൽ പിന്നെ കൊതുകൊന്നും കയറില്ല. ഇതുപോലെ നല്ല അത്യാവശ്യം നല്ല വലുപ്പത്തിൽ തന്നെയാണ്. നിങ്ങൾക്ക് വാഷ് ചെയ്ത് കഴിഞ്ഞാലൊന്നും ഒരു കുഴപ്പമുണ്ടാവില്ല. ഇതാണ് നെറ്റാണിത് വരുന്നത്. ഇതിൻ്റെ കൂടെ ചെറിയൊരു ഒരു കയറ് പോലെ ഉണ്ടാവും. അത് ഞാനിതിൽ കാണിച്ചിട്ടില്ല. പിന്നെ അടുത്തത് വരുന്നതാണ് ഫീഡിങ് പില്ലോ. ഫീഡിങ് പില്ലോയാണിത്. ഇതും അതുപോലെ തന്നെ സെയിം കളറിൽ, ഇതൊരു കസ്റ്റമേഴ്സിന് ചെയ്തതാണ് കേട്ടോ. അതാണ് എല്ലാം ഒരേ സെയിം കളറിൽ വരുന്നത്. അപ്പോൾ ഇത് യൂസ് ചെയ്യാൻ എങ്ങനെയാണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇതുപോലെ നമ്മളിങ്ങനെ ഇതാ വയറിൻ്റെ അവിടെ ഇങ്ങനെ നമ്മൾ ഇരി ഇരിക്കുകയാണെങ്കിൽ, ബെഡ്മേലാണെങ്കിലും ചെയർമേൽ ഇരിക്കുകയാണെങ്കിലൊക്കെ വയറിൻ്റെ അവിടെ ഇങ്ങനെ വെച്ചിട്ട് ഇതുപോലെ ഇങ്ങനെ യൂസ് ചെയ്യുകയാണ് ചെയ്യുക. അത്യാവശ്യം നല്ല സൈസുള്ള ഒരു ഫീഡിങ് പില്ലാണ്. പിന്നെ വരുന്നത് നെറ്റാണ്. അത് ബെഡിൻ്റെ നെറ്റാണ് കേട്ടോ. ഓവൽ ഷേപ്പായിട്ട് ഇങ്ങനെ നെറ്റ് വരുന്നത്. അത് ബെഡിൻ്റെ പില്ലോസാണ്. പിന്നെ വരുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ക്രാഡിൽ ബെഡാണ് ഇത് വരുന്നത്. ഇതാണ് ക്രാഡിൽ ബെഡ്. ക്രാഡിൽ ബെഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പല ആൾക്കാർക്കും അറിയില്ല എന്താണ് ഈ ക്രാഡിൽ ബെഡ്, അതെങ്ങനെയാണ് ഉണ്ടാവുക, അത് യൂസ്ഫുള്ളാണോ എന്നൊക്കെ ചോദിച്ചിട്ട്. ഭയങ്കര യൂസ്ഫുള്ളാണ്. കുട്ടിക്ക് ബേബീസൊക്കെ കിടത്താൻ നല്ല യൂസ്ഫുള്ളാണ്. വാഷ് ചെയ്യാം. അതിൻ്റെ രണ്ട് സൈഡിലും നമുക്കിതാ ഇതുപോലെ സിബ് ഉണ്ടാവും. രണ്ട് സൈഡിലും ഉണ്ടാവും കേട്ടോ സിബ്. അപ്പോൾ നമ്മൾ ബേബീനെ അതിൽ കിടത്തിയിട്ട് രണ്ട് സൈഡിലെ സിബ് നമ്മൾ ഇട്ട് കഴിഞ്ഞാൽ കംഫർട്ടബിളാണ്. ബേബി വീണ് പോവുക അങ്ങനെയൊന്നും ഉണ്ടാവില്ല. ഉള്ളിൽ ഇതുപോലെ നമ്മൾ ബെഡ് പോലെ ചെയ്ത് സ്റ്റിച്ച് ചെയ്തിട്ട് ഇങ്ങനെ ഇതാ ഫുള്ള് നിങ്ങൾ കാണുന്നുണ്ടാവും. എനിക്ക് അത്യാവശ്യം ചെയ് കാണിക്കാനുള്ളൊരു സ്ഥലമില്ല കേട്ടോ, സൗകര്യമില്ലാത്തതുകൊണ്ടാണ് ഇതിങ്ങനെ കാണിക്കുന്നത്. രണ്ട് ഡബിൾ ഷെയ്ഡിലാണ് ഉണ്ടാവുക. അപ്പം ഇതാണ് ക്രാഡിൽ ബെഡ് എന്ന് പറയുന്നതാണ് കേട്ടോ. ക്രാഡിൽ ബെഡ് വരുന്നത് ഇതുപോലെ സിബിട്ടിട്ട് ഒക്കെ ഇത് നമ്മളൊരു ഒരു തീമാണ്, ഒരു കസ്റ്റമർ ചെയ്തതാണ് കേട്ടോ. ഇത് സെയിം കളർ വേണമെന്ന് പറഞ്ഞിട്ട് നല്ല നല്ല ഭംഗിയുണ്ട്. എന്താണ് വൈറ്റും പീച്ചും നല്ലൊരു കോമ്പിനേഷൻ ആയിട്ടുള്ള ഒരു കളറാണ്. ഇതാണ് മെയിൻ നമ്മളുടെ പറയുന്ന ബേബി ബെഡ് എന്ന് പറയുന്നത്. ഈ ബെഡിന്റെ ദാ ഇവിടെ ഒരു ചെറിയൊരു കയറ് കൊടുത്തിട്ടുണ്ട്. അത് നിങ്ങൾക്ക് അയച്ചു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്കത് വലുതാക്കാനും ചെറുതാക്കാനും ഒക്കെ പറ്റും. തിരിച്ച് മറിച്ചൊക്കെ ഇടാം. ഇതിപ്പോൾ ഞങ്ങൾ അഡ്ജസ്റ്റ് ചെയ്ത് വെച്ചതാണ്. അതിന്റെ കൂടെ ഒരു ബെഡ് ബേബി പില്ലോസും ഉണ്ട്. ഇതേപോലെ ഇങ്ങനെ. പിന്നെ വരുന്നത് ബാസ്ക്കറ്റാണ്. ഇതേ സെയിം തീമിൽ തന്നെ ചെയ്ത ബാസ്ക്കറ്റാണ്. രണ്ട് സൈഡിലും ചെറിയൊരു ബെൽറ്റൊക്കെ കൊടുത്തിട്ട് ഇതുപോലെ ഇങ്ങനെ അയക്കുക. അതിന്റെ ഉള്ളിൽ ഫുൾ കവർ ചെയ്തിട്ടാണ് ബേബി ബാസ്ക്കറ്റ് ഉണ്ടാവുക. ഫുള്ള് കവർ ചെയ്യുന്നത് വെച്ചാൽ ഫുൾ കവർ ചെയ്തിട്ടാണ് ഉണ്ടാവുക. ഫുള്ള് സ്റ്റിച്ചിങ് ആണ്. ഒന്നും ഗമ്മിട്ട് ഒട്ടിച്ചതോ അല്ലെങ്കിൽ വെറുതെ അവിടെ വെച്ചോ ഒന്നല്ല, ഫുള്ള് സ്റ്റിച്ചിങ് ആണ്. വാഷ് ചെയ്യാം, അയച്ചിട്ട് വാഷ് ചെയ്യാൻ പറ്റില്ല. എന്നാലും നിങ്ങൾക്ക് ഇങ്ങനെ തന്നെ വാഷ് ചെയ്യുന്നതിനൊന്നും ഒരു കുഴപ്പമില്ല. കളറ് ഫെയ്ഡാവുക, വൈറ്റിലേക്ക് കളറ് പോവുക ഒന്നും ഉണ്ടാവില്ല. അപ്പം കസ്റ്റമേഴ്സാണ് ഇതൊക്കെ, കസ്റ്റമേഴ്സാണ്. ഞങ്ങളെ കയ്യിലുള്ള ക്ലോത്ത് വേണമെങ്കിൽ ഞങ്ങൾ ചെയ്ത് കൊടുക്കാറുണ്ട്. പിന്നെ ഈ നമ്പർ താഴെ ഞാൻ കൊടുത്തിട്ടുണ്ട് നമ്പർ, വേണ്ടിയവർ ഈ നമ്പറിൽ നിങ്ങൾക്ക് കോൺടാക്റ്റ് ചെയ്യാം. ഇത്രയാണ് ഡീറ്റെയിൽ. പല കൺഫ്യൂഷൻ ഉള്ളത് കൊണ്ടാണ് ഇങ്ങനെ ഒരു ഡീറ്റെയിൽ ആയിട്ടൊരു വീഡിയോസ് ഇട്ടത്.